Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് നമ്മളെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ തന്നെയാണ് കാണിക്കുന്നത്. കൂട്ടുകാരെ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ പതിവ് പോലെ രാവിലെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞ് 5 മണിയൊക്കെ ആവാൻ സമയത്ത് അടുക്കളയിൽ വന്നു കേട്ടോ. അപ്പോൾ തലേ ദിവസം ഞാൻ കറിക്കുള്ള കഷ്ണങ്ങളൊക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ തീയൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കുറേ പച്ചരി വെള്ളത്തിലിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ വിചാരിക്കുന്നുണ്ടാവും ഇത്രയും അധികം പച്ചരി എന്തിനാന്നുള്ളത്. അപ്പോൾ ഇത് നമുക്ക് നെയ്യപ്പം ഉണ്ടാക്കാനുള്ള പച്ചരിയാണ്. അപ്പോൾ നെയ്യപ്പത്തിന് ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഉണ്ടാക്കണം. അപ്പോൾ അത് നമുക്ക് നാളെയാണ് കൊടുക്കേണ്ടത്. തലേ ദിവസം ഞാൻ പുലർച്ചെ വെള്ളത്തിലിട്ട് അതൊരു 12 മണിയൊക്കെ ആകുമ്പോൾ പൊടിപ്പിച്ച് കൊണ്ടുവന്നാൽ രാത്രി അത് കൂട്ടി വെക്കാം. പിന്നെ പിറ്റേ ദിവസം പുലർച്ചെ അത് ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് ഈ ഒരു സമയത്ത് തന്നെ പച്ചരി വെള്ളത്തിലിടുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ഇട്ട് വെക്കുന്നതിന്റെ പണികൾ ഓരോന്നൊരുക്കുകയാണ്. എനിക്ക് പായസ കച്ചവടത്തിന് പോകണം. അപ്പോൾ അതിന്റെ മുന്നേ ആയിട്ടുള്ള പണികളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചായക്ക് വെള്ളം വെച്ചിരുന്നില്ല. അപ്പോൾ വേഗം കൊണ്ടുപോയി ചായക്ക് വെള്ളം വെച്ച് പിന്നെ തീയൊക്കെ കത്തിച്ച് ചോറിന് വെള്ളം വെച്ചിട്ടുണ്ടല്ലോ. പിന്നെ ഇതാ ഞാൻ ഈ പച്ചരി കഴുകിയെടുക്കുകയാണ് കേട്ടോ. പച്ചരിയിൽ ചെറിയ ചെറിയ കറുത്തൊരു സൈസ് പ്രാണികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് തവണ കഴുകിയെങ്കിൽ മാത്രമേ ഉള്ളൂ അത് പോവുക. അപ്പോൾ പിന്നെ നമ്മൾ മുറത്തിലിട്ട് ചേറൊക്കെ ചെയ്യും. ചിലർ പാറ്റുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെയൊക്കെ ചെയ്യും. ഇപ്പോൾ മുറത്തിലിട്ടിട്ട് ചേർന്ന പരിപാടിയൊക്കെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ പണ്ടത്തെ പോലെ അരിയിൽ അത്ര അങ്ങോട്ട് അഴുക്കും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ ഇങ്ങനെ പാത്രത്തേക്ക് ഇട്ടിട്ട് നമ്മൾ നല്ലോണം കഴുകിയെടുക്കും കേട്ടോ. അപ്പം ഞാനും തന്നെ ഇനിയിപ്പോൾ ഇത് ഊറ്റിയെടുക്കുന്ന സമയത്ത് നല്ലോണം അങ്ങനെ എന്താ പറയുക ഉഴിഞ്ഞൊഴിഞ്ഞ് വാരിയെടുക്കും കേട്ടോ. ഇനി അടിയിൽ വല്ല മണലോ കല്ലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ കിട്ടും കേട്ടോ, നമുക്ക് കളയാൻ കിട്ടും. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു ഈ ഒരു ചെമ്പട്ടി ഇതിൽ കൊള്ളുണ്ടാവില്ല, അപ്പോൾ പുറത്ത് കൊണ്ടുപോയി കഴുകേണ്ടി വരുമെന്ന് വിചാരിച്ചു. പിന്നെ അതിൽ വെച്ച് നോക്കുമ്പോൾ ഏതായാലും ഇതിൽ കൊള്ളുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ തന്നെ വെച്ചിട്ട് ഒരു 8 പ്രാവശ്യമെങ്കിലും ഞാനിത് കഴുകിയിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ടാണിത് മൊത്തത്തിൽ നല്ലോണം ക്ലീനായി കിട്ടിയിട്ടുള്ളത്. അങ്ങനെ കഴുകിയെടുത്ത പച്ചരിക്ക് പിന്നെ കൂടുതലായിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് അവിടെ വെക്കുകയാണ് ചെയ്യുന്നത്. ഒരു 1-2 കിലോ പച്ചരി കൊണ്ടാണ് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് നമ്മളെ മിക്സിയിലിട്ടാണ്ട് ആട്ടുകയോ പൊടിക്കുകയോ ഒക്കെ ചെയ്തിട്ട് അങ്ങനെ കാണിച്ചാൽ മതി കേട്ടോ. പക്ഷേ ഇതങ്ങനെ ചെയ്യാൻ പറ്റൂല. 300 നെയ്യപ്പത്തിനുള്ള ഓർഡറാണ് കേട്ടോ നമുക്ക്. അപ്പോൾ അത്രയും അധികം ഉണ്ടാക്കണമെങ്കിൽ കുറച്ച് അധികം തന്നെ പച്ചരി വേണ്ടേ. അപ്പോൾ എന്തായാലും ഞാൻ ആ പച്ചരിയൊക്കെ കഴുകിയിട്ട് ഇതാ അവിടെ ഒരു അരിക്ക് വെച്ചിട്ടുണ്ട്, വിതനേന്റെ അവിടെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ താഴത്തേക്ക് ഇറക്കി വയ്ക്കാനൊന്നും പോയിട്ടില്ല. പിന്നെ അതിലാവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒരു തട്ടെടുത്ത് അടച്ചും വെച്ചു കേട്ടോ. അങ്ങനെ ആ ഒരു പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ അവിടെയൊക്കെ നല്ലോണം വെള്ളമായിരുന്നു കേട്ടോ. അതൊക്കെ വേഗം ഒരു തുടപ്പെടുത്തിട്ടാണ് തുടച്ച് വെച്ചു. നമ്മൾ എന്തെങ്കിലും ഒരു പണി ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ കഴിഞ്ഞിട്ട് തുടയ്ക്കാൻ വിചാരിക്കുമ്പോഴേക്കും ആകെ വൃത്തികേടായി കിടക്കും കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ അങ്ങനെ വെള്ളം കണ്ടിട്ടുണ്ടെങ്കിൽ വേഗം തുടയ്ക്കണം. വെള്ളമായാലും പൊടിയായാലും വേഗം തുടച്ചിട്ട് പിന്നെ അവിടെ പണിയെടുക്കുമ്പോഴാണ് നമുക്ക് ഒരു സുഖം കിട്ടും കേട്ടോ. അതുകൊണ്ട് വേഗം അവിടെ തുടച്ചിട്ടു. അപ്പോൾ പിന്നെ ഇതാ ചോറിനുള്ള വെള്ളമൊക്കെ ചൂടായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അരി എടുക്കാൻ വേണ്ടിയിട്ട് ഉരുളി എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ നമുക്ക് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നില്ലേ നമ്മളെ വേവുള്ള അരി കഴിഞ്ഞിട്ടുണ്ട്, അപ്പോൾ സ്കൂളിൽ നിന്ന് കിട്ടിയ അരിയാണ് വെച്ചത് എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇതാ ഇന്നലെ തന്നെ അരി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ തൊട്ടടുത്ത് എല്ലാതും കിട്ടുന്നൊരു കട ഉണ്ട് കേട്ടോ. പച്ചക്കറി ആയാലും അതുപോലെ പലചരക്ക് സാധനങ്ങളും ഒക്കെ കിട്ടും. അപ്പോൾ പിന്നെ അവിടെ ഏട്ടനോട് വിളിച്ച് പറഞ്ഞാൽ ഇവിടെ കൊണ്ടുവന്നിട്ടേരും. അങ്ങനെ ഏട്ടത് അങ്ങനെ ബൈക്കിന് ഇവിടെ അരിയൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. ഇന്നലെ കൊണ്ടുവന്ന് തന്നതാണ് കേട്ടോ. ഇന്നലെ പായസത്തിന് പോണതിന്റെ മുന്നേ ഞാൻ വിളിച്ച് പറഞ്ഞേന്ന് അരി കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അങ്ങനെ അരിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് വൈകുന്നേര സമയത്തൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോഴാണ് ഇപ്പോൾ അത് പൊട്ടിക്കാൻ നിൽക്കുന്നത് കേട്ടോ. ചില സമയത്ത് നമ്മൾ ആ ഒരു രണ്ട് സൈഡിലും ഇങ്ങനെ കത്തി കൊണ്ട് മുറിച്ചിട്ട് വലിച്ചിട്ടുണ്ടെങ്കിൽ വേഗം അങ്ങോട്ട് കിട്ടും കേട്ടോ. ഇന്നിപ്പോൾ എങ്ങനെ കാട്ടിയിട്ടും അത് കിട്ടണില്ല. എന്തായാലും ഒരു വിധത്തിൽ ഞാൻ അതിന്റെ നൂലൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് അരിയൊക്കെ ഒന്ന് നോക്കിട്ടോ. അപ്പോഴേക്കും ഇതാ നമ്മളെ ചായക്കുള്ള വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ നാഴി എടുത്തുകൊണ്ടുവന്നു കേട്ടോ. ഞങ്ങളിവിടെ നാഴി എന്നാണ് ഈ ഒരു അരി അളക്കണ ഈ ഒരു സാധനത്തിന് പറയുക. പിന്നെ ഇതിന്റെ വലിയ സാധനത്തിന് എടങ്ങഴി അങ്ങനെയാണ് പറയുക കേട്ടോ. എല്ലായിടത്തും എന്തൊക്കെയാണ് പറയുക എനിക്കറിയില്ല. വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുന്നുണ്ടേ. അപ്പോൾ ഏതായാലും ഇപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള അരി ഞാൻ അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ നേരത്തെ റേഷനരി തിളപ്പിച്ചിട്ട് ഈ റൈസ് കുക്കറിൽ വെച്ചിരുന്നു കേട്ടോ. ഗ്യാസമ്മ തിളപ്പിച്ചിട്ട് ഇതിക്ക് വെച്ചിരുന്നു. അപ്പോൾ അത് വെന്തിട്ടുണ്ട്. പിന്നെ വേഗം അതൊന്ന് ഊറ്റിയെടുക്കുകയാണ്. അപ്പോൾ റേഷനരി വെക്കൽ ഇവിടെ നിർബന്ധമാണ് കേട്ടോ. ഞാൻ എപ്പോഴും പറയലില്ലേ ഇവിടെ രണ്ട് ചോറ് വേണം എന്നുള്ളത്. അപ്പോൾ പുതിയ കൂട്ടുകാരൊക്കെ വിചാരിക്കുന്നുണ്ടാവും എന്തിനാണ് രണ്ട് ചോറ് വെക്കണേന്നുള്ളത്. അപ്പോൾ എനിക്കും മക്കൾക്കും ഏട്ടനൊക്കെ റേഷനരിയാണ് ഇഷ്ടം. അച്ഛനും അമ്മയ്ക്കും വേവുള്ളതാണ് ഇഷ്ടം. അതുകൊണ്ടാണ് വേവുള്ളതും ഇതും കൂടിയും വെക്കണത്. അപ്പോൾ എല്ലാവരും ഇഷ്ടം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഒരു കൂട്ടർ കഴിച്ച് ഒരു കൂട്ടർ കഴിക്കാതിരിക്കുമ്പോൾ നമുക്കൊരു ഗതികേടല്ലേ. അപ്പോൾ പിന്നെ എല്ലാവരും ഇഷ്ടം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ രണ്ട് തരം വെക്കുന്നത്. അപ്പോൾ ചിലരൊക്കെ എന്നോട് പറയലുണ്ട് ഈ രണ്ട് വിധമൊക്കെ വെക്കാൻ നിൽക്കണമെന്ന് ചോദിക്കലുണ്ട്. പക്ഷെ നമ്മളെ വീട്ടിലത്തെ ഇഷ്ടങ്ങൾ എങ്ങനെയാണ് നോക്കിയിട്ട് കുറച്ചൊക്കെ നമ്മളതിനനുസരിച്ച് മുന്നോട്ട് പോകണ്ടേ. അപ്പോൾ ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഇത് വെക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് ദൈവം സഹായിച്ച് അരിയുണ്ട്, വെള്ളമുണ്ട്, ആളുണ്ട്, വിറകുണ്ട്, എല്ലാ സംഭവങ്ങളുണ്ട്. പിന്നെ ഇപ്പം എന്തിനാണ് നമ്മൾ വെക്കാൻ മടിക്കുന്നത്? അങ്ങനെ ഏതായാലും ആ ചോറ് ഞാൻ ഊറ്റിയെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇതാക്കണ ഞാൻ ദോശച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അന്ന് നമുക്ക് ദോശയാണ്. പിന്നെ ചായയൊക്കെ മധുരമിട്ട് വെച്ചിട്ടുണ്ട്. ചില ദിവസം ഞാൻ ചായ ഉണ്ടാക്കിയാൽ മധുരം ഇടാൻ മറന്നു പോകലുണ്ട് കേട്ടോ. ചിലപ്പോൾ അതിന് വേണ്ടി മിക്ക ദിവസം മധുരം ഇട്ടാൽ വെക്കില്ല. ആർക്കും ഇങ്ങനെ മധുരം ഇടാത്ത വേണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. പിന്നെ അച്ചമ്മയൊക്കെ വരുന്ന സമയത്താണ് ഞാൻ മാറ്റി വെക്കലുള്ളത് കേട്ടോ. പിന്നെ ഇവിടെ എല്ലാവരും മധുരം ഇട്ട് തന്നെയാണ് കുടിക്കലുള്ളത്. അപ്പോൾ ഞാൻ ദോശയൊക്കെ ഒന്ന് പരത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ അരി ഈ ഒരു ബക്കറ്റിക്കാണ് എടുക്കലുള്ളത് കേട്ടോ. ഇതിനൊരു ബക്കറ്റ് ഞാൻ അവിടെ പുറത്ത് വെച്ചിട്ട് ബാക്കി ഈ ചാക്ക് തന്നെ വെച്ചിട്ട് കെട്ടി വെക്കുകയാണ് ചെയ്യുക കേട്ടോ. കുറേ ഒരു ഏകദേശം 2 മാസത്തിന്റെ അടുത്ത് ഈ ഒരു അരി നമുക്ക് പോകും കേട്ടോ. അത്രേ പോവുള്ളൂ. ചില കൂട്ടുകാർ വിചാരിക്കുന്നുണ്ടാവും അത്രേ നിൽക്കുള്ളൂ എന്ന് വിചാരിക്കുന്നുണ്ടാവും. നമ്മൾ ഒരുപാട് ആൾക്കാരില്ലേ, നമ്മളെ ലക്കി അടക്കം 8 ആളുണ്ട് നമ്മൾ.
അപ്പോൾ പിന്നെ അത്രയൊക്കെ അരിയൊക്കെ നിൽക്കുകയുള്ളൂ കേട്ടോ. എന്തായാലും ഞാൻ ഈ ഒരു പാത്രത്തേക്ക് ഇതിട്ട് വെക്കുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് നമ്മളെ ദോശയൊക്കെ ആക്കിയെടുക്കുന്നുണ്ട്. അങ്ങനെ ദോശയൊക്കെ ചുടൽ കഴിഞ്ഞു. അതിന്റെ ഇടയ്ക്ക് ഞാൻ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ നുറുക്കിയിരുന്നു കേട്ടോ. തലേന്ന് നന്നാക്കി വെച്ചിരുന്നു, പിറ്റേന്നാണ് അത് അരിഞ്ഞത്. അപ്പോൾ അതൊക്കെ കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ സാമ്പാർ വെക്കാനേ കുമ്പളങ്ങി, അതുപോലെ കിഴങ്ങ്, ചെറിയുള്ളി, പരിപ്പ്, വെളിച്ചെണ്ണ, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വറ്റൽമുളക് ഇതൊക്കെ ചേർത്തിട്ടാണ് അടുപ്പത്ത് വെച്ചത് കേട്ടോ. ഒരു കഷ്ണം കായവും കൂടിയും ചേർത്തിട്ടാണ് അടുപ്പത്ത് വെച്ചത്. അപ്പോൾ അതങ്ങനെ 2 വിസിലടിച്ചിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ആ അടുപ്പത്ത് തന്നെ ഞാൻ വേഗം ചീനച്ചട്ടിയിൽ കടുക് പൊട്ടിച്ചിട്ട് പയറും കൂടി ഉപ്പേരിക്ക് അടുപ്പത്ത് വെച്ചു കേട്ടോ. പയറും തലേ ദിവസം അരിഞ്ഞു വെച്ച പയർ എനിക്ക് തലേന്ന് അനുട്ടിയാണ് നന്നാക്കി തന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരു പണിയൊരുക്കാണ് കേട്ടോ, നമുക്ക് തലേ ദിവസം ചെയ്ത് വെക്കുകയാണെങ്കിൽ. ഇന്ന് പിന്നെ ചേച്ചിയും പാറുമൊക്കെ ഉണ്ട് ഇവിടെ. അതുപോലെ അമ്മേന്റെ അനിയത്തിയും കുട്ടിയൊക്കെ ഇന്ന് ഉച്ചയ്ക്ക് ആ സമയത്ത് വിരുന്ന് വരുന്നുണ്ട് പറഞ്ഞിരുന്നു. അപ്പോൾ എല്ലാവർക്കും കൂടിയുള്ള ഫുഡൊക്കെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും ചട്നിക്കൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും സാമ്പാറൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടില്ല. സാമ്പാറൊക്കെ വെക്കണത് എപ്പോഴും കാണിക്കണതല്ലേ. ലാസ്റ്റ് അതിലേക്ക് വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലയും അതുപോലെ സാമ്പാർ പൊടിയും കൂടി ഒന്ന് വറവിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കലത്തിക്കാണ്ട് ആക്കി എടുത്തു കേട്ടോ നമ്മളെ കറി. അപ്പോൾ കുറച്ചധികം തന്നെ വേണമല്ലോ. രാവിലെ നമുക്ക് ദോശയാണ്, അപ്പോൾ ദോശയ്ക്കും വേണം, ഉച്ചത്തേക്കും വേണം, വൈകുന്നേരത്തേക്കും വേണമെന്ന് കണ്ടിട്ടാണ് ഇത്രയും അധികം കറി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് കലത്തിക്കാക്കിയതിന് ശേഷമാണ് ഞാൻ തക്കാളിയും അതുപോലെ വെണ്ടയ്ക്ക, വഴുതനങ്ങ, മുരിങ്ങക്കായ ഇതൊക്കെ ചേർത്ത് കൊടുത്തത്. പൊടികൾ ചേർത്തു, മല്ലിയില ചേർത്തു, എല്ലാം ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അരച്ചിട്ട് മാത്രമല്ല, ഇങ്ങനെ പൊടികളിട്ട് വെക്കുന്ന സാമ്പാറാണ് കൂടുതലും ഇഷ്ടം. അപ്പോൾ എന്തായാലും സാമ്പാർ അവിടെ റെഡിയായി. പിന്നെ അത് ആ ചീനച്ചട്ടിയിൽ ഞാൻ കടുക് പൊട്ടിച്ചിട്ട് കറിവേപ്പിലിട്ടിട്ട് നമ്മളെ ചട്നിക്ക് അരച്ച് വെച്ചിരുന്നല്ലോ അതും കൂടി ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒഴിച്ച് കൊടുത്തു കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തു. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു, വീണ്ടും കുറച്ചുകൂടി ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തു. അപ്പോൾ ഇത് തിളയ്ക്കാൻ സമ്മതിക്കലില്ല, ഒന്ന് ചൂടായതിന് ശേഷം വേഗം വാങ്ങി വെക്കലാണ്. അപ്പോഴാണ് ചട്നി കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അങ്ങനെ നമ്മൾ ആ ഒരു ചോറ് തിളച്ച റൈസ് കുക്കറിലേക്ക് വെച്ചിട്ടുണ്ട്. കറിയായി, ഉപ്പേരിയായി. പിന്നെ ഇതാക്കണം നമ്മളെ പായസത്തിന് വേണ്ട ഒരുക്കങ്ങളാണ്. ഇനിയിപ്പോൾ അട പുഴുങ്ങണം, അതുപോലെ ശർക്കര ഉരുക്കണം, നാളികേരം ചിരകണം, അങ്ങനത്തെ പരിപാടികളൊക്കെയാണ്. രാവിലത്തേക്ക് നമുക്ക് വേണ്ടതൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ചായയും കടിയും കറിയും ചോറും കൂട്ടാനും ഉപ്പേരിയും എല്ലാ സംഭവങ്ങളും ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ പപ്പടം കൂടി ഉണ്ട് കാച്ചാൻ. അപ്പോൾ അത് ഞാൻ കാച്ചിട്ടില്ല. പോണേന്റെ മുന്നേ ഓർമ്മ ഉണ്ടെങ്കിൽ കാച്ചില്ലെങ്കിൽ പിന്നെ അത് ചേച്ചി അമ്മയൊക്കെ ആരെങ്കിലും കാച്ചിയെടുത്തോളൂ കേട്ടോ. പിന്നെ മീനൊന്നും കിട്ടിയിട്ടില്ല. വൈകുന്നേരം എന്തായാലും ചിക്കൻ വാങ്ങും. അപ്പോൾ ഉച്ച സമയത്ത് ഇങ്ങനെ പോട്ടെ, ഇനി നിർബന്ധമുള്ളവർക്ക് മുട്ട ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കേട്ടോ. അപ്പോൾ ഏതായാലും 7:10 സമയം ഞാൻ നാളികേരമൊക്കെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ കണ്ണനെ ഒന്നും വിളിക്കാൻ പോയില്ല കേട്ടോ. എനിക്ക് ഏതായാലും സമയമുണ്ട്. സാധാരണ 7:30 ആവാൻ സമയത്താണ് നാളികേരം ചിരവാൻ തുടങ്ങലുള്ളത്. ഇന്നിപ്പോൾ കുറച്ച് നേരത്തെയാണ് കേട്ടോ. ഏതായാലും ഞാൻ തന്നെ നാളികേരമൊക്കെ മുഴുവനായിട്ട് ചിരകി വെച്ചിട്ടുണ്ട്. കണ്ണനെ ഉറങ്ങണ കണ്ടപ്പോഴേ വിളിക്കാൻ തോന്നിയില്ല. പിന്നെ ഇതിന്റെ തലേ ദിവസം ചേച്ചിയാണ് ചിരകി തന്നത് കേട്ടോ. അപ്പോൾ ചേച്ചിയൊക്കെ നീക്കണുള്ളൂ.
അപ്പോൾ കുറച്ച് നമ്മളെ പാനിപൂരിക്കുള്ള മസാല ഉണ്ടാക്കാനുള്ള സംഭവങ്ങളൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ചായയായി, പിന്നെ നമ്മളെ ദോശ ചട്നി ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ആദ്യത്തെ അട പുഴുങ്ങിയിട്ട് അവിടെ തിളച്ച വെള്ളത്തിൽ കിടക്കുകയാണ്. രണ്ടാമത് ഞാൻ ശർക്കരയ്ക്കാണ് വെള്ളമെടുപ്പത്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. ശർക്കര ഉരുക്കിയെടുക്കുകയാണ്. പിന്നെ അതാ ഏട്ടന് ടൈമായപ്പോൾ ചായ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് നമ്മൾ ഹനുട്ടി നീച്ച് വരുന്നത് കേട്ടോ. കണ്ണും തിരുമ്പി നീച്ച് വരികയാണ്. അപ്പം എന്നെ വീഡിയോ എടുക്കല്ലേ, എന്റെ കൂട്ടുകാരൊക്കെ കാണുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഓരോരുത്തർ ഓരോരുത്തർ നീച്ച് വരുന്നുള്ളൂ കേട്ടോ. കുറേ ആൾക്കാർ നീക്കാത്തവരുണ്ട്. കണ്ണനൊന്നും നീച്ചിട്ടില്ല കേട്ടോ. ഇന്ന് ഞാൻ വിളിച്ചിട്ടില്ല, അപ്പോൾ നീച്ചിട്ടില്ല. സാധാരണ വിളിക്കാതെ നീക്കലൊക്കെ ഉണ്ട്, എന്താണെന്നറിയില്ല, ഭയങ്കര ക്ഷീണം. അപ്പോൾ ചേച്ചി ഇതാ നീച്ചിട്ടുണ്ട്. ചേച്ചി നീച്ച് വന്നാൽ ഞാൻ പറയലില്ലേ, പല്ല് തേച്ച് കഴിഞ്ഞാൽ അവർക്ക് കട്ടൻ ചായ നിർബന്ധമാണ് കേട്ടോ. അച്ഛന്റെ ശീലമാണത്. അമ്മയ്ക്ക് ആദ്യം ഉണ്ടായിരുന്നു, ഇപ്പം ഇല്ല കേട്ടോ. ഇപ്പം അമ്മ കട്ടൻ ചായ കുടിക്കൽ നിർത്തിയിട്ടുണ്ട്. എന്നാലും അമ്മയൊക്കെ കൂടുതലായിട്ടും ചായ കുടിക്കും കേട്ടോ. കുടിക്കുന്ന സമയത്ത് ഒരു കപ്പ് ചായയൊക്കെ കുടിക്കും. എന്നെ കൊണ്ട് ഒരു അര ഗ്ലാസും കൂടിയാണ്ട് ചില സമയത്ത് കുടിക്കാൻ എന്നെ കൊണ്ട് പറ്റൂല കേട്ടോ. അങ്ങനെയാണ്, എപ്പോഴെങ്കിലൊക്കെ ഒരു പൂതിയാവും, ആ ഒരു സമയത്താണ് ഞാൻ ചായ കുടിക്കലുള്ളത്. അപ്പോൾ ചേച്ചി അങ്ങനെ ചായ കുടിക്കുന്നുണ്ട്, വർത്താനങ്ങൾ ഓരോന്ന് പറയുകയാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ചോദിക്കുകയായിരുന്നു കേട്ടോ, ഒരു 12 മണിയൊക്കെ ആകുമ്പോൾ ഊറ്റി വെച്ചാൽ പോരെ അരി, എന്നിട്ട് കൊണ്ടുപോയാൽ പോരെ എന്നൊക്കെ ചോദിക്കുകയായിരുന്നു. അപ്പോൾ ഓരൊക്കെയാണെങ്കിൽ മില്ലിൽ പൊടിപ്പിക്കലുണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ ആദ്യമായിട്ടാണ് നെയ്യപ്പത്തിന് മില്ലിൽ പൊടിപ്പിക്കണത്. എപ്പോഴും നമ്മൾ വീട്ടിൽ പൊടിച്ചിട്ട് അല്ലെങ്കിൽ ആട്ടിയിട്ട് അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കലുള്ളത്. അപ്പോൾ അനുമോള് നീച്ച് വന്ന് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അടിച്ചു വാരാൻ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞതാണ് കേട്ടോ അവളോട്, ഉമ്മറൊന്ന് അടിച്ചു വാരി ബാക്കിയുള്ളവരൊക്കെ അച്ഛമ്മയും ഞാനൊക്കെ അടിക്കാന്നൊക്കെ പറയുമായിരുന്നു. അപ്പോൾ അമ്മ അപ്പുറത്ത് അടിച്ചു വാരുന്നുണ്ട്. അപ്പോൾ അമ്മ കുറച്ച് നേരമായി നീച്ചിട്ട് കേട്ടോ. അമ്മ നീച്ചിട്ട് അമ്മേന്റെ പച്ചക്കറീന്റെ അടുത്ത് കൂടി ഇരുന്നു മുളക് പറിച്ചുകൊണ്ടിരും, വഴുതനങ്ങ പറിച്ചുകൊണ്ടിരും, അതിനൊക്കെ വെള്ളം ഒഴിക്കാണ്ടെങ്കിൽ വെള്ളം ഒഴിക്കും. അങ്ങനത്തെ പരിപാടികളൊക്കെ ആയിട്ട് അമ്മ പുറത്തു കൂടെ അങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോൾ ഏട്ടൻ പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്. ഏട്ടന്റെ കൂട്ടുകാരനെയും കാത്തിട്ടാണ് ഈ നിൽക്കണത് കേട്ടോ. അപ്പോൾ സൂര്യനൊക്കെ അതാ ഉദിച്ചിട്ടുണ്ട്. നല്ല വെയിലാണ് കേട്ടോ. ഈ ഒരു 8 മണിയാകുമ്പോഴേക്കന്നെ ഇവിടെ നിൽക്കൂല. നമ്മളെ ഈ ഒരു ഉമ്മറത്തും സിറ്റ് ഔട്ടിലൊന്നും നിൽക്കൂല കേട്ടോ. സിറ്റ് ഔട്ടത്തെ എന്താ പറയുക, അടിക്കലും തുടക്കലൊക്കെ നമ്മൾ നേരത്തെ ചെയ്യണം, ഇല്ലെങ്കിൽ വൈകുന്നേരം ചെയ്യണം. അങ്ങനെയൊക്കെയാണ് ചെയ്ത് വെക്കൽ, ഇല്ലെങ്കിൽ പറ്റൂല. അവിടെ നിന്ന് വന്നിരിക്കാനും കൂടിയും പറ്റൂല കേട്ടോ, അത്രയും ചൂടാണ്. എന്നാലും നമ്മൾ ഉമ്മറത്ത് നിന്നിട്ട് മുൻവശത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. മലകളും കാഴ്ചകളൊക്കെ കാണാൻ നല്ല രസമാണ്. മരമൊന്നും ഇല്ലാത്ത ആ ഒരു ബുദ്ധിമുട്ടുള്ളൂ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. പിന്നെ വൈകുന്നേരമാണ് വീഡിയോ എടുത്തത്. ഒക്കെ കൂടെ എടുക്കാൻ നിൽക്കുമ്പോഴേക്കും കൂട്ടുകാർക്ക് അറിയാലോ എന്റെ പായസ കച്ചവടത്തിന് പോകേണ്ടത് മുടങ്ങും കേട്ടോ. നേരം വഴുകൊക്കെ ചെയ്യുള്ളൂ. നമ്മൾ കറക്റ്റ് ഒരു സമയത്ത് പോകുമ്പോൾ ആ ഒരു സമയത്ത് തന്നെ അവിടെ എത്തണ്ടേ. പിന്നെ വൈകുന്നേരം അതാ ഞാൻ പായസക്കട കച്ചവടമൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും അമ്മേന്റെ അനിയത്തിയും അതുപോലെ മോളും കൂടി വിരുന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ മോളെ പേര് കാവ്യ എന്നാണ് കേട്ടോ. ഓള് ലാബിലാണ്. ഓളെ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ലാബിൽ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അമ്മേന്റെ ഏറ്റവും ചെറിയ അനിയത്തിയാണ് കേട്ടോ മണിയളയമ്മ. അപ്പോൾ ഇവരൊക്കെ അമ്മയൊക്കെ മണിയെന്ന് വിളിക്കും, അപ്പോൾ ഞങ്ങൾ മണിയളയമ്മ എന്ന് വിളിക്കും കേട്ടോ, ഞാനും ഏട്ടനും ചേച്ചിയൊക്കെ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് ചെല്ലാത്ത പരാതികളൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഒരു പിന്നെയും ഇങ്ങോട്ട് എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് വരും. നമ്മളും തന്നെ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് അങ്ങോട്ട് പോകല പറഞ്ഞാൽ എന്തെങ്കിലും വിശേഷവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ പോവലുള്ളൂ കേട്ടോ.
അപ്പോൾ അതിന്റെ പരാതിയും കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ ഞാൻ കൊണ്ടുവന്ന് വെച്ച് കണ്ടോന്നൊക്കെ ചോദിക്കുമായിരുന്നു. അപ്പോൾ അത് അടയ്ക്കാപ്പഴവും ചെറിയ മാങ്ങയും അതേപോലെ തന്നെ കുറച്ച് വഴുതനങ്ങയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. വെള്ളരിക്കയോ വഴുതനങ്ങയോ എന്തൊക്കെയോ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ വീട്ടിൽ നിന്ന് അമ്മയും വന്നിട്ടുണ്ട് കേട്ടോ. അമ്മ പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ അമ്മ വരാൻ കാരണം ഞാൻ പറഞ്ഞല്ലോ നമുക്ക് നെയ്യപ്പത്തിന് ഓർഡർ കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ കുറച്ചധികം ഉണ്ടാവുകൊണ്ട് ഞാൻ അമ്മയോട് വരാൻ പറഞ്ഞതാണ് കേട്ടോ. എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് ഒക്കെ കൂടെ ചിലപ്പോൾ ചെയ്ത് തീർക്കാൻ പറ്റലുണ്ടാവില്ല. നമ്മളെ പായസത്തിനും പോകണ്ടേ. പായസം അല്ലെങ്കിൽ കുഴപ്പമില്ല, ഇത് മാത്രമാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ അമ്മയ്ക്ക് പിറ്റേ ദിവസമാണെങ്കിൽ കമ്പനി ലീവാണ്. അതുകൊണ്ട് പിന്നെ അമ്മയും പണി കഴിഞ്ഞിട്ട് നേരെ ഇങ്ങോട്ടാണ് വന്നത്. മിന്നു പിന്നെ വിരുന്ന് പോയതാണ്. അപ്പോൾ ഇതാ വന്ന് കുറച്ച് സമയമൊക്കെ വർത്താനമൊക്കെ പറഞ്ഞു നിന്നു. പിന്നെ ഇതാ നമ്മളെ പണികളിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ഒന്നും കുളിക്കണം മേൽക്കഴുകണമൊന്നുമില്ല കേട്ടോ. വൈകുന്നേരം എന്നും ഞാൻ തല നനച്ച് കുളിക്കും. രാവിലെയും കുളിക്കും വൈകുന്നേരവും കുളിക്കും കേട്ടോ. ആ വെയിലത്തുനിന്ന് ആ ചൂടൊക്കെ തട്ടി ഇങ്ങോട്ട് വരുന്നതല്ലേ. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞിട്ടേ കുളിക്കണുള്ളൂ, എന്റേതായ പണികളൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ എന്നും ഇത്ര അധികം പണികളുണ്ടാവില്ല. ഇന്നിപ്പോൾ നമ്മൾ ഓരൊക്കെ വന്നതല്ലേ. അപ്പോൾ ഏട്ടനോട് ഞാൻ എന്തെങ്കിലും കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഏട്ടൻ പൂളയും ചിക്കനും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വന്നപ്പോഴേക്കും അതൊക്കെ അടുപ്പത്തായിട്ടുണ്ട്. ഓരെല്ലാവരും കൂടി അതൊക്കെ നന്നാക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചിക്കനൊക്കെ ആക്കിയെടുക്കണം. പൂള ആദ്യം വേവട്ടെ വിചാരിച്ചിട്ട്. അപ്പോൾ പൂളയൊക്കെ തേങ്ങയൊക്കെ ചതച്ചിട്ടിട്ട് അങ്ങനെയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുറച്ചധികം പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു. അതൊക്കെ കഴുകി. പിന്നെ നമ്മൾ പായസത്തിന് കൊണ്ടുപോയാൽ തന്നെ ഒരുപാടുണ്ടാവും കേട്ടോ കഴുകാൻ. അതൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ആ കുക്കറിൽ മുട്ടക്കോഴി പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ട് കേട്ടോ. അതിന് ഭയങ്കര വേവാണ്. നമ്മളെ നാടൻ കോഴീന്റെ വേവുണ്ട് കേട്ടോ ഏകദേശം. അപ്പോൾ അതും ഏട്ടൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് കുക്കറിൽ പിന്നെ 2-3 വിസിലടിച്ചിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. അതിങ്ങനെ നാടൻ കോഴിയൊക്കെ കറി വയ്ക്കണ പോലെ അങ്ങനെ വെക്കാനാണ്. അപ്പോൾ ഇന്ന് എന്താണെന്നറിയില്ല, 2 വിധം ചിക്കനും ഏട്ടൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് കറി വെക്കാനും മറ്റേത് വരട്ടാനും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഓരെ സംബന്ധിച്ച് അവർക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം തിന്നണം അങ്ങനത്തെ ഒരു മൈൻഡൊന്നും ഇല്ലാത്ത ആൾക്കാരാണ് കേട്ടോ. എന്തായാലും കുഴപ്പമില്ല, ഞങ്ങളിങ്ങോട്ട് തിന്നാനല്ല വന്നത്, ഞങ്ങളതൊന്നും കാണാത്തവരല്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ നെയ്ച്ചോറും ചിക്കൻ കറിയും വെക്കാമെന്നാണ് വിചാരിച്ചത്. നെയ്ച്ചോറിന്റെ അരി സാധനമൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ പൂളയും കൊണ്ടുവന്ന് കുറച്ച് നെയ്ച്ചോറും വെക്കാൻ വിചാരിച്ചപ്പോൾ ഓരോട് ചോദിച്ചപ്പോൾ ആർക്കാ വെക്കണത്, ഞങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ നെയ്ച്ചോറ് വെച്ചില്ല. പിന്നെ അതാ ചിക്കൻ കറിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. നാടൻ കോഴിയൊക്കെ വെക്കുന്ന ആ ഒരു രീതിയിൽ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ വറുത്തിട്ട് അങ്ങനെയാണ് കറി വെച്ചത്. ലാസ്റ്റ് ഉള്ളിയൊക്കെ ഇട്ടിട്ട് വറവാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പണികളൊക്കെ ഏകദേശം ഒരുങ്ങിയിട്ടുണ്ട്. എന്നിട്ട് വർത്താനത്തിന് നിന്നതാണ് കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ എല്ലാവരും വരുമ്പോഴല്ലേ നമ്മളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് കുറേ സമയം നിൽക്കുള്ളൂ. അപ്പോൾ ഈ മുട്ടക്കോഴീനെ എല്ലാവർക്കും മനസ്സിലാവുമെന്ന് വിചാരിക്കണം. എനിക്കറിയില്ല അതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. വേറെ എന്തോന്നും കൂടെ അതിന് പറയും തോന്നണം. നമ്മളിവിടെ എന്തായാലും മുട്ടക്കോഴി എന്നാ പറയുക. ഈ ഒരു കോഴി കൊണ്ടുവരുന്ന സമയത്ത് കുറേ കുഞ്ഞു കുഞ്ഞു മുട്ടകളൊക്കെ അതിലുണ്ടാവലുണ്ട് കേട്ടോ. അതുകൊണ്ട് മുട്ടക്കോഴി എന്ന് പറയും. പിന്നെ അതാ ചിക്കൻ സാധാരണ പോലെ തന്നെ വരട്ടിയെടുത്തിട്ടുണ്ട്. ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി അങ്ങനെ വരട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചധികം ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് കുറച്ച് ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് പിന്നീടൊരു കറി വെക്കുക വരട്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുക വിചാരിച്ചിട്ട് കുറച്ച് ഞാനവിടെ ഫ്രിഡ്ജിൽ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ എല്ലാവർക്കും ഫുഡൊക്കെ ഇതാ വിളമ്പി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാവർക്കും അങ്ങോട്ട് പാത്രത്തിലാക്കി വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ മേശയമ്മ കൊണ്ടുവച്ചിട്ടുണ്ട്. മക്കളെല്ലാവരും കൂടി തരുന്നുണ്ട് കേട്ടോ. എല്ലാവരും സഹായത്തിനുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടേക്കാനും കൊണ്ടുവരാനും ഒക്കെ. അപ്പം ഞാൻ പറയലില്ലേ, എന്തെങ്കിലുമൊക്കെ പ്രത്യേകിച്ച് ഉണ്ടാവുകയോ ആരെങ്കിലുമൊക്കെ വരിക അങ്ങനെയൊക്കെ ആകുമ്പോഴുള്ളൂ നമ്മളിവിടെ കയറിയിരിക്കുക കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ മിക്കവാറും ഇനിയിപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിലും ആ സെറ്റിയിലൊക്കെ അങ്ങനെ സിറ്റ് ഔട്ടിലൊക്കെ ആയിട്ട് തോന്നിയ പോലെയാണ് ഇരിക്കുക. അപ്പോൾ ഇന്ന് എന്തായാലും ഇവിടെ ഇരിക്കുകയെന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ട് ഇവിടെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒന്നും ഇവിടെ ഇരുന്നാൽ അത്ര അങ്ങോട്ടൊരു സുഖം കിട്ടൂല കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ അമ്മയ്ക്കൊന്നും ഇവിടെ ഇരിക്കണ തീരെ ഇഷ്ടമല്ല. എനിക്കും അമ്മയ്ക്കും തീരെ ഇഷ്ടമല്ല കേട്ടോ ഇവിടെ ഇരിക്കണേ. ബാക്കിയുള്ളവരൊക്കെ പിന്നെ ഇരിക്കും എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ എല്ലാവരും നല്ല പണിയിലാണ്. പിന്നെ അതാ ഫുഡ് കഴിക്കാൻ എല്ലാവരോടും ഇരിക്കാൻ പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഇരുന്നിട്ടുണ്ട്. അപ്പോൾ മണിളയമ്മയ്ക്ക് വിളമ്പിയതൊക്കെ ഇപ്പം തന്നെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിനൊക്കെ കുറച്ച് തിന്നാൻ മതി കേട്ടോ. അപ്പോൾ ഓരൊക്കെ വിചാരിച്ച് നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കണത് വെറുതെയാണ്, ഓരോന്നും വിരുന്നേരെ കൂട്ടത്തിലൊന്നും കൂട്ടാൻ പറ്റൂല കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോഴാണ് എനിക്കൊരു ഫോൺ വന്നത്. പിന്നെ ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. ഉച്ച കഴിഞ്ഞിട്ട് ചേച്ചിയും പാറും പോയിട്ടോ. ഒരു 3-4 ദിവസമായില്ലേ വന്നിട്ട്. അപ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് പോകുമെന്ന് പറഞ്ഞിരുന്നു. ഇവർ വന്ന് കണ്ടാൽ പിന്നെ ഒരു പോകുമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഓലെ വീഡിയോയിൽ കാണാത്തത്. ഒരു പോയിട്ടുണ്ട്. അതേപോലെ അച്ഛനെ കാണാത്തത്, അച്ഛനിവിടെ അടുത്ത വീട്ടിൽ പൂജ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി പോയതാണ്, പോവാണ്ടിരിക്കാൻ പറ്റൂല. അപ്പോൾ അതാണ് അച്ഛനെയും കാണാത്തത്. പിന്നെ അതാ ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിക്കാൻ ഇരിക്കുകയാണ്. അപ്പോൾ അമ്മേനോട് ഞാൻ അവിടെ കസേരയിൽ ഇരിക്കാൻ പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു വേണ്ട, ഈ അവിടെ ഇരുന്നോന്ന് പറയുമായിരുന്നു. അമ്മ ഇതാക്കണം ഇവിടെ ഈ ഒരു നമ്മളെ സ്റ്റെയർമ ഇരുന്നിട്ടുണ്ട് കേട്ടോ. എന്നാലും എല്ലാവരെയും കാണാലോ വർത്താനം പറയാലോ എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഞാൻ സിറ്റ് ഔട്ടിൽ നിന്നൊരു കസേര എടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ടിട്ടുണ്ട് അമ്മയോട് ഇരിക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ അമ്മ പറഞ്ഞു അതൊന്നും വേണ്ട, ഞാൻ ഇവിടെ ഇരുന്നോണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ കസേരയ്ക്ക് ഇരുന്നു കേട്ടോ. അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. പിന്നെ ഇതാക്കണ കുറച്ച് മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ മാങ്ങയൊക്കെ ചെത്തി കഴിക്കുകയാണ്. അപ്പം ഞാൻ വീഡിയോ എടുത്തിട്ട് പരാതി അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്റെ ഒരു വീഡിയോ ഇനിയൊന്നും വീഡിയോയിൽ പെടുത്തണ്ട, രസമല്ല എന്നൊക്കെ അങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊന്നും കുഴപ്പമില്ല എന്നൊക്കെയാണ് അമ്മ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ കാവ്യ ഏതാക്കണമെന്ന് ഫ്രീ ആയി കിട്ടിയപ്പോൾ ഫോണൊക്കെ നോക്കിയിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ അതാ അടുക്കളയിൽ പാത്രം കഴുകലും തുടക്കലൊക്കെ ആയിട്ട് അങ്ങനെ നടക്കണുണ്ട്. അപ്പോൾ അമ്മ കുറേ പാത്രങ്ങളൊക്കെ കഴുകി തന്നു കേട്ടോ. പിന്നെ അതാ നമ്മളെ ഗ്യാസും അതുപോലെ ഇവിടെ ആ സൈഡും ഒക്കെ ഒന്ന് തുടച്ചിടുകയാണ്. പിന്നെ അതിന്റെ ഇടയ്ക്ക് നമ്മളെ മാവൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ അതൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ, എങ്ങനെയാണ് എന്താണ് ചെയ്തത് എന്നുള്ളതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നെല്ലാം കൂടിയും കലപിലി ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ആ ഒരു വീഡിയോസ് ഞാൻ അതൊന്ന് കട്ടാക്കിയത്. ഇനി അടുത്ത വീഡിയോ ഇടുമ്പോൾ അതൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ അതാ എല്ലാവർക്കും മാങ്ങയൊക്കെ ചെത്തി എല്ലാവർക്കും ഓരോ ഒരു കൊണ്ടുവന്ന് തന്നിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കഴിച്ചു. അച്ചയ്ക്കുള്ളത് അവിടെ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നാണെങ്കിൽ നമുക്ക് ഒരുപാട് സമയമായിട്ടുണ്ട് കേട്ടോ. നാളെ പുലർച്ചെയാണെങ്കിൽ 3 മണിക്ക് നീക്കും വേണം. പക്ഷേ ഇന്ന് ഒരുപാട് വൈകിയാണ് നമ്മൾ കിടക്കുന്നത്. അപ്പോൾ ഇന്ന് എല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ അങ്ങനെയാണല്ലോ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് നമുക്ക് നേരത്തിനും കാലത്തിനും അങ്ങനെ കിടക്കാനും ഇരിക്കാനൊന്നും പറ്റൂല. അപ്പോൾ ഇപ്പോഴും എന്റെ കുളി നനയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് ഡീറ്റെയിൽ ആയിട്ട് തുടക്കലും വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ ഞാൻ കിടക്കുക. അപ്പോൾ അമ്മ പറയുന്നുണ്ട് മതി, ഇനിയിപ്പോൾ രാവിലെ നേരത്തെ നീക്കണ്ടേ, എന്നിട്ട് എടുക്കുക ബാക്കി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ ബാക്കി വെച്ച് പോയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സമാധാനക്കേടാണ് കേട്ടോ. അപ്പോൾ എല്ലായിടും ഒന്ന് വൃത്തിയാക്കിയിട്ട് കിടക്കുകയാണെങ്കിൽ നമുക്ക് സുഖമാണ്.
പിന്നെ നമ്മളെ രണ്ട് സബ്സ്ക്രൈബേഴ്സ് തുളസി ചേച്ചിയും അംബികാദേവി ചേച്ചിയും ഒരു ഹായ് പറയാൻ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് ചേച്ചിമാർക്കും വലിയൊരു ഹായ് ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടോ. എല്ലാവരെയും പേരെടുത്തെടുത്ത് ഇങ്ങനെ പറയണില്ല, ഇവരിങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ ഓരോ പേരങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. പിന്നെ അതാ കുളിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഞാൻ ആ സിറ്റ് ഔട്ടിലൊന്ന് വന്നിരുന്നു കേട്ടോ. എനിക്കിരിക്കാനൊരു പൂതിയാവുക, രാവിലെ സ്റ്റാർട്ട് ചെയ്തതല്ലേ. അപ്പോൾ കുറച്ച് നേരം ഒന്നിരുന്നു, എന്നിട്ടാണ് പോയി കിടന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.